നീ കണ്ട?
ഞാൻ നോക്കിയില്ല.
ആ വാ, കാണിച്ചുതരാം.
ഈ ഖുറാനകത്തെ നാട്ടുകാർക്ക് കൊള്ളാന്ന് ഒരു വരി പറ, ഒരു വരി പറ.
ഈ നാട്ടുകാരോടുകൂടി ഒന്ന് പറ, അവരും ഞാനും ഒന്ന് അറിയട്ടെ.
നിനക്കറിയില്ല അല്ലേ?
കീഴടങ്ങാനല്ലാത്ത ഒരു വരി, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്ന തരത്തിൽ കൊള്ളാവുന്ന ഒരു വരി.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്ന തോന്നുന്നു.
പറ, പറ.
അയാൾക്ക് നമ്മളോട് എന്തിനാ ഇത്ര ശത്രുത?
അതാണ് ലോകം. നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോൾ നമ്മുടെ ശത്രുക്കൾ.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
പറഞ്ഞത് തന്നെ പോലെ തന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് യേശു ക്രിസ്തു പറഞ്ഞതുപോലെ ഖുർആനിൽ
ഞാൻ പറഞ്ഞ
എന്റെ കൊച്ചേട്ട നിങ്ങൾക്ക് വല്ലതും കൂടിയോ? നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ.
അത്രയും ലളിതമായി, അത്രയും ലളിതമായി അവിടെ ഇരുന്ന
ഒരു നന്മ പോലും എന്നുള്ള പച്ചക്കള്ളം- പച്ചക്കള്ളം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
താൻ കൊണ്ടുപോയി ഈ നുണ നട്ടു നോക്ക്. കിളിർക്കാണെങ്കിൽ ഒരു വിത്ത് എനിക്ക് വെച്ചേരെ.
നുണയല്ല സാറേ, എന്നെ വിശ്വസിക്കേ.
അത് അത് കളവാണെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
വിശ്വാസി- ഒരു തരത്തിലുമല്ല.
ഓക്കേ.
കാര്യമുണ്ട്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
ഏ, അല്ല, കളവാണെന്ന് അംഗീകരിക്കുന്നില്ല.
അതിനകത്ത് അതിനകത്ത് കൊള്ളാവുന്ന വരി
കൊള്ളാന്ന് വരില്ല.
സാർ ആ കേട്ടതെല്ലാം നേരാണ്.
ഇതൊന്നും ഞാൻ വിശ്വസിക്കാൻ പോണില്ല.
വിശ്വസിക്കണ്ട.
എനിക്ക് ഈ ഈ എന്താ ഞാൻ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് പറയുന്ന പോലെ ഒരു കൊള്ളാവുന്ന വരില്ല.
കൊള്ളാന്ന് വരില്ല.
എന്താണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വെച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളിക്കാർ വരും.
ഉറപ്പാണോ?
ഉറപ്പാ.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
അള്ളാഹുവിനെ ആരാധിക്കുക, അവനോട് പങ്കു പങ്കുകാരെ ചേർക്കാതിരിക്കുക,
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാണ് ഞാൻ.
മാതാപിതാക്കളോട് നന്മ ചെയ്യുക, ആ, അതേപോലെ ആ,
എന്താണ്
അനാഥകളോട് നന്മ ചെയ്യുക, അതേപോലെ നിങ്ങളുടെ
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നേബേഴ്സിനോട് നന്മ ചെയ്യുക, അതേപോലെ നിങ്ങളുടെ ദൂരെയുള്ള നേബേഴ്സിനോട് നന്മ ചെയ്യുക, അടുത്തുള്ള നേബേഴ്സിനോട് നന്മ ചെയ്യുക.
നീ തീർന്നടാ, നീ തീർന്നു.
അതേപോലെ യാത്രക്കാരനോട് നന്മ ചെയ്യുക എന്ന് വളരെ കൃത്യമായി ഖുർആൻ നാലാം അധ്യായം മുപ്പത്തി ആറാമത്തെ വചനത്തിൽ പറയുന്നു.
ഞാൻ പറ-
ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ എന്തെങ്കിലും കിട്ടുമല്ലോ. അതെന്താണ്? സന്തോഷമാണെന്നോ അല്ലെന്നോ?
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ. മറ്റേത് മറ്റേത് ഏത്?
പറയുന്നത് ആദ്യത്തെ വരി എന്താണ്?
ഏ?
ആദ്യത്തെ വരി എന്താണ്?
ആദ്യത്തെ എന്താണ്?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് sir.
Worship Allah and associate കഴിഞ്ഞല്ലോ.
അത് തന്നെ, അതോടെ കഴിഞ്ഞെന്റെ തീർന്നു.
ഉറപ്പാണല്ലോ.
ഉറപ്പാണ്.
ഉറപ്പാണ്.
നിനക്ക് കിട്ടിയതൊന്നും പോരല്ലടാ.
ബേസിക്കലി മൊത്തത്തില് എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാർട്ടിയാ ഞാൻ. ഇത് അതുകൊണ്ടൊന്നുമല്ല, വേറെ വഴിയില്ലാഞ്ഞിട്ടാ.
എങ്കിൽ യേശു ക്രിസ്തു പറഞ്ഞ വരി ഞാൻ വായിച്ചു.
ഞാൻ എനിക്ക് ഇതേ
അല്ല, അല്ല, അല്ലല്ല, പോലെ പോലെ.
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും.
യേശു ക്രിസ്തു പറഞ്ഞ വരി ഞാൻ വായിച്ചുതരാം.
എടോ, ദൈവ
യേശു
എവിടെ പോണു?
തൊണ്ട വെള്ളം, വെള്ളം കുടിക്കാം.
Love your Lord your God. അത് പറഞ്ഞതിന് ശേഷമാണ് അ- ഈ പറയുന്ന
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
വെറുതെ കോമാളിയാവാണ്ട് പോടാ.
തന്നെ പോലെ തന്നെ അയൽക്കാരെ സ്നേഹിക്കാന്ന് പറഞ്ഞത്. യേശു ക്രിസ്തു ആദ്യം ദൈവത്തെ ആരാധിക്കാനും സ്നേഹിക്കാനും പറഞ്ഞതിന്
അതുകൊണ്ട് തന്നെ
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ. എന്നാ എനിക്കത് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയുണ്ട്.
ശേഷം ഇല്ല, അവിടെ അവിടെ നിങ്ങൾ പറഞ്ഞത് യേശു ക്രിസ്തു പറഞ്ഞതുപോലെ
അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ അത് തന്നെ
പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നെയും പോയേ.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.